തെരഞ്ഞെടുപ്പ് വരുമ്പോൾ വാഗ്ദാനങ്ങൾ നൽകിയും വാരിക്കോരി ഒരുപാട് പ്രലോഭനങ്ങൾ പറഞ്ഞുമാണ് കഴിഞ്ഞ പത്ത് വർഷമായിട്ടുള്ള സർക്കാർ ജനങ്ങളുടെ കാര്യത്തിൽ ആ പറഞ്ഞ വാഗ്ദാനങ്ങളൊന്നും നിറവേറ്റിയിട്ടില്ല, ഗ്യാരണ്ടികളൊന്നും നിറവേറ്റിയിട്ടില്ല എന്നുള്ള ഒരു യാഥാർത്ഥ്യം നിലനിൽക്കെ യു പി എ സർക്കാരിന്റെ കാലഘട്ടത്തിൽ പറഞ്ഞ കാര്യങ്ങൾ അത് അവകാശങ്ങൾക്ക് അടിസ്ഥാനപ്പെടുത്തിയുള്ള ജനങ്ങൾക്ക് വേണ്ടിയുള്ള ജനങ്ങൾക്ക് വേണ്ടിയുള്ള ക്ഷേമ പ്രവർത്തനങ്ങളാണെങ്കിലും ഒരു റൈറ്റ്സ് ബേസ്ഡ് അപ്രോച്ചിന്റെ ഭാഗമായിട്ടാണെങ്കിലും അന്ന് യു പി എ ഗവൺമെന്റ് നടപ്പിലാക്കിയ പറഞ്ഞ വാഗ്ദാനങ്ങളും അതിനേക്കാൾ ഉപരി ജനങ്ങൾക്ക് വേണ്ടി ചെയ്ത പ്രവർത്തനങ്ങൾ, അത് റൈറ്റ് ടു ഇൻഫർമേഷൻ ആക്ട് ആണെങ്കിലും അതേപോലെ തന്നെ ഭക്ഷണം, ഒരു ഭക്ഷ്യസുരക്ഷാ നിയമമാണെങ്കിലും തൊഴിലുറപ്പ് പദ്ധതിയാണെങ്കിലും ഒക്കെ അത് പിന്നീട് വന്ന ഗവൺമെന്റുകൾക്കും അത് നിലനിർത്തേണ്ടി വന്നു എന്നുള്ളത് എത്രത്തോളം ജനങ്ങൾക്ക് ഉപകാരപ്രദമായിരുന്ന കാര്യങ്ങളാണ് എന്ന് സൂചിപ്പിക്കുന്നതാണ്. കർണാടകയിൽ കോൺഗ്രസ് ഗവൺമെന്റും തെലങ്കാനയിൽ കോൺഗ്രസ് ഗവൺമെന്റും വന്ന സാഹചര്യത്തിലും ജനങ്ങൾക്ക് നൽകിയ വാഗ്ദാനങ്ങൾ നിറവേറ്റുന്നതിൽ പാലിക്കുന്നതിൽ ഈ ഗവൺമെന്റുകൾ പ്രത്യേകം ശ്രദ്ധിച്ചു എന്നുള്ളതും പറഞ്ഞ പ്രത്യേകിച്ച് സ്ത്രീകൾക്ക് വേണ്ടി നൽകിയ ഗ്യാരണ്ടികൾ, വാഗ്ദാനങ്ങൾ കർണാടക ഗവൺമെന്റും തെലങ്കാന ഗവൺമെന്റും ചുരുങ്ങിയ കാലയളവിൽ തന്നെ സാക്ഷാത്കരിച്ചു എന്നുള്ളതിന്റെ ഒരടിസ്ഥാനത്തിൽ കൂടിയാണ് ഈ വരുന്ന തെരഞ്ഞെടുപ്പിൽ ദേശീയതലത്തിൽ കോൺഗ്രസ് മുന്നോട്ട് വെക്കുന്ന വനിതകൾക്കായുള്ള, സ്ത്രീകൾക്കായുള്ള സമഗ്രമായ അഞ്ച് ഗ്യാരണ്ടികൾ ശ്രീ കോൺഗ്രസിന്റെ നേതാവ് ശ്രീ രാഹുൽ ഗാന്ധി പ്രഖ്യാപിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. ആ അഞ്ച് ഗ്യാരണ്ടികളെ കുറിച്ച് വിശദീകരിക്കുന്നതിനു കൂടി വേണ്ടിയാണ് ഞങ്ങൾ ഇന്ന് ഈ പത്രസമ്മേളനം നടത്തുന്നത്. ആദ്യം പ്രഖ്യാപിച്ച പദ്ധതി ഗ്യാരണ്ടി എന്ന് പറയുന്നത് ന്യായ് മഹിളാ ന്യായ് ഗ്യാരണ്ടിയിലെ ആദ്യത്തെ പ്രഖ്യാപനം മഹാലക്ഷ്മി ഗ്യാരണ്ടിയാണ്. ആ രണ്ടായിരത്തി പത്തൊമ്പതിലെ തെരഞ്ഞെടുപ്പിൽ ആ സമയത്ത് കോൺഗ്രസ് മുന്നോട്ട് വെച്ചത് ഓരോ കുടുംബത്തിനും എഴുപത്തിരണ്ടായിരം രൂപ നൽകും, നിർധനമായ കുടുംബത്തിന് നൽകുമെന്നായിരുന്നെങ്കിൽ ഈ വർഷം ഈ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് മുന്നോട്ട് വെക്കുന്നത് നിർധനരായ കുടുംബത്തിലെ ഏറ്റവും പ്രായമുള്ള സ്ത്രീയുടെ അക്കൗണ്ടിലേക്ക് ഒരു ലക്ഷം രൂപ വരും, കൊടുക്കും എന്നുള്ളതാണ്. അതിൽ മാസത്തവണ അടിസ്ഥാനത്തിലായിരിക്കും നൽകുക. എഴുപത്തിരണ്ടായിരത്തിൽ നിന്ന് ഒരു ലക്ഷത്തിലേക്ക് എത്താനുള്ള കാരണം, അന്ന് എഴുപത്തിരണ്ടായിരം പറഞ്ഞുവെങ്കിലും അതിനുശേഷമുള്ള നാണ്യപ്പെരുപ്പവും വിലക്കയറ്റവും ഒക്കെ വന്ന സാഹചര്യത്തിൽ അതുകൂടി അടിസ്ഥാനത്തിലാക്കിയാണ് ഒരു ലക്ഷം രൂപ എന്നുള്ളത് കോൺഗ്രസ് മുന്നോട്ട് വെക്കുന്നത്. സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം സ്വയം പര്യാപ്തതയിലേക്കും ഒരു സെൽഫ് റിലയൻസിലേക്കും ഒക്കെ എത്തുന്നതിന് വേണ്ടി ഇത് ഏറ്റവും കൂടുതൽ ഒരു സഹായകരവും അനുഗ്രഹവുമായിരിക്കും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ബി ജെ പി ഇതിനെ ആക്ഷേപിക്കുന്നത് ഇത് വലിയ ബാധ്യതയായി തീരും എന്ന് പറഞ്ഞുകൊണ്ടാണ്. പക്ഷെ കോൺഗ്രസ് പറയാൻ ആഗ്രഹിക്കുന്നത് അവരുടെ തന്നെ സൂര്യ ബല്ല എന്ന് പറയുന്ന ഒരു എം പി, ഒരു ഒരു ബി ജെ പി നേതാവ് പറഞ്ഞത് ഇവിടെ ദാരിദ്ര്യം തുടച്ചു നീക്കി എന്ന് അവകാശപ്പെടുന്ന ബി ജെ പി എന്തിനാണ് ഈ ബാധ്യത വരുന്നതിനെ കുറിച്ച് ചിന്തിക്കുന്നത്? ഏതായാലും കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ പറഞ്ഞാൽ അത് നടപ്പിലാക്കും എന്നുള്ള കാര്യത്തിലും ഞങ്ങൾക്ക് സംശയമില്ല. പക്ഷെ സ്ത്രീകൾക്ക് വലിയ ഒരു അംഗീകാരമായിരിക്കും ഈ മഹാലക്ഷ്മി ന്യായ് പദ്ധതി.